നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തനിച്ചായിട്ടുണ്ടോ? ആ തനിച്ചായതിന്റെ പേരിൽ നിങ്ങൾ വിഷമിച്ചിരുന്നിട്ടുണ്ടോ? ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ഒരിക്കലെങ്കിലും തനിച്ചായിരിക്കണം. മറ്റൊരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കണം. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ കുറയുന്നതായി നമുക്ക് തോന്നും. നമ്മളൊരു ഡിപ്രഷനിലോട്ട് നമ്മൾ പോലും അറിയാതെ പോകും. നമ്മുടെ പല സ്ട്രെങ്ത്തുകളും നമ്മൾ പോലും അറിയാതെ വീക്ക്നെസ് ആയി മാറും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും തനിച്ചായിരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ വീക്ക്നെസ്സുകൾ നമ്മൾ സ്ട്രെങ്ത് ആക്കി മാറ്റും. നമ്മൾ പോലും അറിയാതെ നമ്മൾ ആ ഒരു സിറ്റുവേഷനെ പോസിറ്റീവായി ഹാൻഡിൽ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവിലോട്ട് നമ്മളെ എത്തിക്കും. ഒരു സിറ്റുവേഷനെ നമ്മൾ നെഗറ്റീവായി ചിന്തിക്കാതെ നമ്മൾ പോസിറ്റീവായി ഹാൻഡിൽ ചെയ്യുക. തനിച്ചാവുമ്പോൾ ഒരുപാട് ഡിപ്രഷനിലോട്ട് പോവാതെ എനിക്ക് ഇതിൽ നിന്നൊക്കെ മുന്നേറാൻ പറ്റും എന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മുടെ വീക്ക്നെസ്സുകളൊക്കെ നമ്മൾ മാറ്റിയിട്ട് അതിനെയൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് സ്ട്രെങ്ത് ആക്കി മാറ്റാം എന്ന് കണ്ടെത്തുക. ജീവിതത്തിൽ തനിച്ചാവുന്ന നിമിഷങ്ങൾ നിങ്ങൾ ആസ്വദിക്കുക.